മരഞ്ചാട്ടി മുക്കം ഹൈവേ ഭാഗത്തായിട്ട് നിലവിലിപ്പോൾ പെട്രോൾ പമ്പുകൾ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു ഭാഗത്ത് മരഞ്ചാട്ടി ടൗണിന് വളരെ ചേർന്നുകൊണ്ടുള്ള ഒരു 1 ഏക്കർ സ്ഥലം, പെട്രോൾ പമ്പിനൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള റോഡിന്റെ ഇത്രയും ഫ്രണ്ടേജ് ഉള്ള 1 ഏക്കർ സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ മരഞ്ചാട്ടി ടൗണിനോട് ചേർന്നുകൊണ്ട് ഇനിയിപ്പോൾ അത്യാവശ്യം ഒരു നിരപ്പായിട്ടുള്ള പ്ലോട്ട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ നല്ലൊരു പ്ലോട്ടാണിത്. ഈ പ്ലോട്ടിന്റെ സൈഡിലായിട്ട് നിലവിലൊരു ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് കട്ട ഉണ്ടാക്കുന്ന, സിമെന്റിന്റെ ഹോളോ ബ്രിക്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത്തരത്തിലുള്ള പർപ്പസുകൾക്കും എന്തുകൊണ്ടും വളരെ യോജ്യമാണിത്. ഇപ്പോൾ കറണ്ടിന്റെ കണക്ഷൻ ആണെങ്കിലും വെള്ളത്തിന്റെ സാധ്യതയാണെങ്കിലും ഇഷ്ടം പോലെ ഏതൊരു കാര്യത്തിനും ഇഷ്ടം പോലെ വെള്ളമൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നിലവിൽ ഇതിലൊരു കിണറുമുണ്ട്. അത്തരത്തിലുള്ള ഉപയോഗങ്ങൾക്ക് നമുക്ക് വലിയ വാഹനങ്ങളടക്കം വലിയ ഗോഡൗണുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ കണ്ടെയ്നർ ലോറികളടക്കം റോഡിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ആക്സസ് ഉള്ള ഒരു പ്ലോട്ടാണിത്. ആ രീതിയിലേക്കും നമുക്കിതിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതിന് യാതൊരു തടസ്സങ്ങളും അതിന്റെ പെർമിഷനോ കാര്യങ്ങളോ യാതൊരു തടസ്സങ്ങളും ഈ പ്ലോട്ടിൽ വരുന്നില്ല. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വാട്ടർ സപ്ലൈക്കായിട്ട് നമുക്ക് ഇത്രയും വിശാലതയിലുള്ള ഒരു കിണർ ഇവിടെ ലഭ്യമാണ്. അധികം ആഴത്തിലല്ലാതെ തന്നെ ഈ കിണറിൽ വെള്ളം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ കിണറിൽ നിന്നുള്ള വെള്ളം എടുക്കുന്നതിനായിട്ടുള്ളൊരു പമ്പ് ഹൗസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടപ്പുറത്തായിട്ട് ഒരു കമ്പനി ഉണ്ട്, നമ്മുടെ ഹോളോ ബ്രിക്സിന്റെ കമ്പനി ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു കമ്പനിയിലേക്ക് വാട്ടർ സപ്ലൈ ചെയ്യുന്നതും ഈ ഒരു കിണറിൽ നിന്നാണ്. വേനൽക്കാലത്തും വറ്റാത്ത വെള്ളമുള്ള ഇത്രയും നല്ലൊരു പച്ചപ്പുള്ള ഈ ഒരു പ്രോപ്പർട്ടി എന്തുകൊണ്ടും ഒരു വേർത്താണ് ഈ റേറ്റിന്. കാരണം എന്താ വെച്ചാൽ റോഡ്, അതുപോലെ ടൗൺ, ഇതിന്റെ ഒക്കെ ആക്സസ് വളരെ നിയർ ബൈ ആണ്.
ഇനിയിപ്പോൾ ഇത് നമ്മളൊരു ഹൗസ് പ്ലോട്ടാക്കി തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഇതിലുണ്ട്. വെള്ള സൗകര്യം കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ കറണ്ട് സൗകര്യമുണ്ട്, നിരപ്പായൊരു പ്ലോട്ടാണ്. ഏത് രീതിയിലും നമുക്കിതിനെ മുറിക്കാൻ കഴിയും. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്ലോട്ട്, ഇത്രയും മനോഹരമായിട്ടുള്ള ഇൻഡസ്ട്രിയൽ പർപ്പസിനോ കൊമേഴ്ഷ്യൽ പർപ്പസിനോ റെസിഡൻഷ്യൽ പർപ്പസിനോ ഏതൊരു രീതിയിൽ ഉപയോഗിക്കാവുന്ന ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.